പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Kerala കലാമണ്ഡലത്തിൽ പിൻവാതിൽ നിയമനത്തിനായി മന്ത്രിയുടെ അറിവോടെ തീവ്ര ശ്രമം നടക്കുന്നുവെന്ന ആരോപണവുമായി വള്ളത്തോൾനഗർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി രംഗത്ത്. cheruthuruthy യിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് കമ്മിറ്റി അംഗങ്ങൾ ആരോപണമുന്നയിച്ചത്.
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഏഹ്, ഈ എയ്ഡഡ് സ്ഥാപനത്തിലൂടെ ലഭിക്കുന്ന മുഴുവൻ സാമ്പത്തിക സംവിധാനം ലഭിക്കുമായിരുന്നു. അപ്പോൾ അദ്ദേഹം ലാഭേച്ഛ ഏതുമില്ലാതെ ഒരു സാംസ്കാരിക നിലയം ഉയർന്നു വരണമെന്ന് പറഞ്ഞുകൊണ്ട് അത്യന്തം അധ്വാനിച്ചുകൊണ്ട് ഒരു സംവിധാനം ഉണ്ടാക്കിയ ഈ കേരള കലാമണ്ഡലത്തിനെ നശിപ്പിക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ ഞങ്ങളത് നേരെ പോയി ഒരു സമരം, ഒരു സാംസ്കാരിക നിലയത്തിന് മുന്നിൽ, വിദ്യാർത്ഥികൾക്ക് മുന്നിൽ സമരം എന്നുള്ളത് ഏഹ്, പിന്നെ ഞങ്ങളുടെ സംസ്കാരമല്ല. പക്ഷേ ഞങ്ങൾ നിരന്തരമായിട്ടുള്ള സമരം ചെയ്തിട്ടുണ്ട്. അവിടുത്തെ അധ്യാപകരുടെ വിഷയത്തിൽ, അവിടുത്തെ ബാക്കിയുള്ള കാര്യങ്ങളിൽ, അവിടുത്തെ അഴിമതിയുടെ കാര്യങ്ങളിൽ, ആ വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങളിൽ, അവിടെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ സമരം ചെയ്തിട്ടുണ്ട്.
കേരള kalamandalam യൂണിവേഴ്സിറ്റിയിൽ kalamandalam ഭരണസമിതിയുടെയും സ്ഥലം മന്ത്രിയുടെയും അറിവോടെ പിൻവാതിൽ നിയമനത്തിനായി ശ്രമം തുടരുന്നു എന്ന് Vallathol Nagar Congress block president P I Shanavas മറ്റു ഭാരവാഹികളും cheruthuruthy യിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ അന്നത്തെ വൈസ് ചാൻസലർ ഇറക്കിയ സ്പെഷ്യൽ റൂൾസ് ബൈലോ ഏഴാം നമ്പറായി ഉൾപ്പെടുത്തിയ ക്ലോസ് പ്രകാരമാണ് ഈ നടപടി നടന്നുകൊണ്ടിരിക്കുന്നത്. അന്ന് നിയമിച്ച ആറു പേരെയാണ് സ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നത്. എന്നാൽ ഇവരുടെ kalamandalam സ്ഥിര നിയമന ശുപാർശകൾ സാംസ്കാരിക വകുപ്പ് നിരസിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പതിമൂന്നിന് മറുപടി കത്ത് കലാമണ്ഡലത്തിന് നൽകിയിട്ടുള്ളതാണ്. എന്നിട്ടും ഇവരെ പിരിച്ചുവിടാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയേഴിനിറക്കിയ കലാമണ്ഡലത്തിലെ ദിവസവേതന താൽക്കാലികക്കാരെ പിരിച്ചുവിടാൻ ഉത്തരവ് പ്രകാരം ഈ ആറു പേരെയും നിലനിർത്തിക്കൊണ്ടുള്ള നിലപാടാണ് സ്വീകരിച്ചത്. ചട്ടലംഘനവും പിൻവാതിൽ നിയമനത്തിനുമുള്ള ശ്രമമാണെന്നും ഇതിനെതിരെ കടുത്ത പ്രതിഷേധത്തിലേക്ക് കടക്കുമെന്നും വള്ളത്തോൾനഗർ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Vallathol Nagar Congress block president P I Shanavas, Vallathol Nagar Congress മണ്ഡലം president Muhammad Iqbal, block vice president Khadermon, Mahila Congress ജില്ലാ secretary Maya Udayan, I N T U C മണ്ഡലം പ്രസിഡന്റ് ടി പി തമ്പിമണി, മണ്ഡലം വൈസ് പ്രസിഡന്റ് നൌഷാദ് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ ആറ് പേർക്ക് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്തൊമ്പത് മുതൽ തുടങ്ങിയ പിൻവാതിൽ നിയമനത്തിന് വേണ്ടിയുള്ള ശ്രമം അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നിലനിൽക്കുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആ ഫയൽ ക്ലോസ് ചെയ്ത് സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി ഈ ആറു പേർക്കും സ്ഥിര നിയമനത്തിന് യോഗ്യതയില്ല എന്ന് പറഞ്ഞ് തിരിച്ച് ഫയൽ അയക്കും ചെയ്ത ആ ഫയൽ കോട്ട് ചെയ്തുകൊണ്ട് ഇത് അവസാനിപ്പിക്കേണ്ടതായിരുന്നു. പക്ഷേ ഇപ്പോഴും പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഈ സ്പെഷ്യൽ റൂൾസ് പ്രകാരം ഇവരെ നിലനിർത്തുക എന്നുള്ളതാണ്. അപ്പൊ kalamandalam കോടതികൾക്കും അതുപോലെ തന്നെയുള്ള നിയമവ്യവസ്ഥയ്ക്കുമൊക്കെ അതീന അതീതമാണെന്ന് തെളിയിക്കാനും പിൻവാതിൽ നിയമനത്തിന് എല്ലാവിധ സപ്പോർട്ട് ചെയ്തു കൊടുക്കാനുള്ള സംവിധാനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ പുതിയ ഭരണസമിതിയിൽ വള്ളത്തോളിന്റെ കുടുംബത്തിനെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇതൊന്നും നീതീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പോ വള്ളത്തോളിന്റെ കുടുംബത്തിനേക്ക് ഒഴിവാക്കി നിർത്തിക്കൊണ്ട് അത് വലിയ രീതിയിൽ പിൻവാതിൽ നിയമനം ലക്ഷക്കണക്കിന് രൂപ മേടിച്ചുകൊണ്ടും സി പി എമ്മിന്റെ ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും ഒരു സ്ഥാപനത്തിന് ഇത്രമാത്രം മോശത്തരത്തിലേക്ക് പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
V C V news, Cheruthuruthy.